Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നിനക്കാണ് നല്ല ഭംഗിയുണ്ടല്ലേ? ഓക്കെ, വാട്ടെവർ. പെട്ടെന്ന് ഞാൻ എന്നെ തന്നെ നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നി. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. കോമഡി ആയി മാറി. Okay, whatever it is. എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് അസ് കണ്ടിട്ടുണ്ടാവും നമ്മുടെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്ന സിബിൻ എന്ന് പറഞ്ഞ ആ ചേട്ടൻ ഇന്നൊരു പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട്. കൂടെ നമ്മുടെ അഖിലേട്ടനും ഉണ്ടായിരുന്നു, അവരുടെ അഡ്വക്കേറ്റും കൂടി ഉണ്ടായിരുന്നു. ഒരുപാട് ഓൺലൈൻ മീഡിയാസും അതുപോലെ തന്നെ ന്യൂസ് ചാനൽസും ഒക്കെ അവർ അവിടെ ഉണ്ടായിരുന്നു. കുറേ ചാനലുകളിൽ ഇത് ഫുള്ളായിട്ടുള്ള ഈ എൻറ്റയർ ലൈവും കാര്യങ്ങളും പ്രസ് കോൺഫറൻസും ഒക്കെ ഒരുപാട് ചാനലിലുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. പക്ഷെ ആ ഒരു എന്താ പറയുക, പ്രസ് കോൺഫറൻസിൽ കുറച്ച് കാര്യങ്ങൾ പറയണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സിബിൻ ചേട്ടൻ ഓൾറെഡി ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പുറത്തിറങ്ങിയ പാട് തന്നെ അഖിലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനകത്ത് നിന്ന് പുറത്ത് വരാനുള്ള ആദ്യത്തെ കാരണം ഇവർക്കൊരു ഡ്രഗ് കൊടുത്തോണ്ടുണ്ടായിരുന്നു. അതായത് മെൻ്റലി നമ്മളെ ഡൗൺ ആക്കുന്ന അല്ലെങ്കിൽ മെൻ്റലി നമ്മളെ അറോഗൻ്റ് ആക്കുന്ന രീതിയിലുള്ള ഒരു ഡ്രഗ്, ഒരു മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ടും സിബിൻ ചേട്ടന് കൊടുത്തോണ്ടുണ്ടായിരുന്നു. അത് എന്തിൻ്റെതാണ്, നിങ്ങൾ എനിക്ക് എന്തിൻ്റെ ബേസിലാണ് ടാബ്ലറ്റ് തരുന്നത്, അല്ലെങ്കിൽ ഏതാണ് ഈ മെഡിസിൻ എന്ന് ചോദിച്ചിട്ട് പോലും അവർ പറഞ്ഞിട്ടില്ല. എന്താണോ സിബിൻ അത്യാവശ്യമായിട്ടുള്ളത് ആ ഒരു രോഗത്തിൻ്റെ മരുന്നാണിത്, ഇത് കഴിക്കാൻ മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിയാണ്, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു സിബിൻ ചേട്ടൻ കരഞ്ഞിട്ട് എനിക്ക് പുറത്ത് പോകണം, എനിക്കിവിടെ നിൽക്കാൻ, എനിക്ക് സർവൈവ് ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടതായിരുന്നു. പക്ഷേ മുന്നത്തെ സീസണിലും കുറേ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ സിബിൻ ചേട്ടൻ്റെ ഇന്റർവ്യൂവിൽ സിബിൻ ചേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ കരയുമ്പോഴത്തേക്കും എനിക്ക് പുറത്ത് പോകണം എന്ന് പറയുമ്പോഴത്തേക്കും വിടുന്ന ഒരു പ്രോഗ്രാം അല്ല ബിഗ് ബോസ് എന്നുള്ളത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിന് മുന്നേ ഉള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല, സീസൺസും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനോ അല്ലെങ്കിൽ നിലപാടുകൾ രേഖപ്പെടുത്താനോ കഴിയില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ലല്ലോ, കാണാണ്ട് പറയുന്നത് ശരിയല്ലല്ലോ. Okay, whatever it is. അതുപോലെ തന്നെ സിബിൻ ചേട്ടൻ പറയുന്നു അങ്ങനെ എനിക്ക് മെൻ്റലി കുറച്ച് ഇഷ്യൂസ്, I mean ഞാൻ സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നു, മെൻ്റൽ ഇഷ്യൂസ് എന്നല്ല, സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനവർ കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിക്ക് കൊണ്ടുപോയത് ഒരു ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ, ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളെ നേരിട്ട് കാണാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇവർക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. വീഡിയോ കോൾ ത്രൂ ആണ് ഇവർ കൺസൾട്ട് ചെയ്യുന്നത്, സൈക്കാട്രിസ്റ്റ് കൺസൾട്ട് ചെയ്യുന്നത് വീഡിയോ കോൾ ത്രൂ ആണ് ഇവർ ഇവരുടെ പ്രശ്നങ്ങൾ പറയുന്നത്. അത് എത്രത്തോളം അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുമെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. നേരിട്ട് പറയുന്നതും വീഡിയോ കോൾ വഴി അത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, രണ്ടും രണ്ടാണ്. അങ്ങനെ വീഡിയോ കോൾ വഴി ഇവരുടെ സിറ്റുവേഷൻസും കാര്യങ്ങളും എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് മെഡിസിൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, എനിക്കൊന്ന് 3 ദിവസത്തോളം ഒരു ഹോട്ടൽ മുറിയിൽ ഈ ഒരു ഡ്രഗും ഫുഡ് പോലും തരാതെ എന്നാണോ അങ്ങനെ എന്തോ ആണ്. പുറം ലോകവുമായിട്ട് ഒരു ബന്ധവും കാര്യങ്ങളും ഒന്നുമില്ല. ഈ ഡ്രഗ് കഴിക്കുക, കിടന്നുറങ്ങുക, ഡ്രഗ് കഴിക്കുക, കിടന്നുറങ്ങുക, ഇതന്നെയാണ് പരിപാടി. മരുന്ന് എന്താണ് ഏതാണെന്നൊന്നുമില്ല, മരുന്ന് കഴിക്കുക, ഉറങ്ങുക. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിൽ, സിബിൻ ചേട്ടൻ്റെ വീട്ടിൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മെൻ്റലി ഇഷ്യൂസ് ഉണ്ട്, ആൾ ഭയങ്കര അരോഗൻ്റ് ആണ്, വയലൻ്റ് ആണ്, അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെ പ്രഷർ കുക്കർ വെച്ച് അടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഒരു എപ്പിസോഡോ കാര്യങ്ങളോ അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ അറിവിൽ ഞാനത് കണ്ടിട്ടില്ല. അങ്ങനെ ഭയങ്കര മെൻ്റലി ആള് ഡൗൺ ആണ്, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ഭ്രാന്തനെ പോലെ ബിഹേവ് ചെയ്യുന്നു, അതായത് ലിറ്ററലി നിങ്ങളുടെ മകന് ഭ്രാന്താണ് എന്ന് പോയിട്ട് സിബിൻ ചേട്ടൻ്റെ വീട്ടിൽ പറയുന്നു. അവരുടെ അച്ഛൻ ഓൾറെഡി ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. അങ്ങനെ ആൾക്ക് വയ്യാണ്ടായി ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതെനിക്ക് തോന്നുന്നു സിബിൻ ചേട്ടൻ്റെ അമ്മേൻ്റെ ഒരു ചാനലിൽ ഇൻ്റർവ്യൂ പോയെടുത്ത സമയത്ത് അവർ പറയുന്നുണ്ട്, ഇങ്ങനെ അച്ഛനെ പെട്ടെന്ന് പെട്ടെന്ന് കേൾക്കുന്നതാണല്ലോ മകൻ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു അച്ഛൻ കേൾക്കുകയാണ് മകൻ ഭ്രാന്തനാണോ എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പാനിക്കാവും, പേടിക്കും, അവർക്ക് കാണാനുള്ളൊരു അവസരമില്ല, കോണ്ടാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നില്ല. അങ്ങനെയാണ് സിബിൻ ചേട്ടൻ്റെ അച്ഛന് സുഖമില്ലാണ്ടാവുന്നത്. അതേപോലെ തന്നെ വേറെ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു ഷോനകത്ത് ഇരട്ടി പേയ്മെൻറ്റ് നിങ്ങൾക്ക് നല്ലൊരു പേയ്മെൻറ്റ് തരാം, പക്ഷേ എല്ലാ ആഴ്ച തോറുമാണെന്ന് തോന്നുന്നു ക്രെഡിറ്റ് ആവുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആ ഒരു എമൗണ്ടിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് തരികയാണെങ്കിൽ, ആ ഒരു ബാക്കിൽ പ്രവർത്തിക്കുന്ന ഏതോ ഒരാളായിരിക്കാം, എനിക്ക് തരികയാണ് എന്നുണ്ടെങ്കിൽ ഇത്ര ദിവസം വരെ നമ്മൾ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് അതിനകത്ത് വോട്ടും കാര്യങ്ങളൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നിങ്ങളെ ഞാൻ ഇത്ര ദിവസം അവിടെ നിർത്തിക്കാം എന്നുള്ളൊരു സാധനം അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ ചേട്ടൻ വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെ കളിച്ചു പോയിക്കോളും, നിൽക്കുന്നത്ര നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നുള്ളത്. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ കോൺട്രാക്റ്റിൽ എനിക്ക് തോന്നുന്നുണ്ട് ഇവരുടെ പേയ്മെൻറ്റ് 6 months കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതുവരെ ഒന്നും മിണ്ടാൻ പാടില്ല, ഇവരെ കുറിച്ചൊന്നും പറയാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ പിന്നെ എനിക്ക് തോന്നുന്നു കോൺട്രാക്ട് കാര്യങ്ങളുണ്ട് തോന്നുന്നു. എന്തായാലും അഖിലേട്ടൻ്റെ ഒക്കെ കോൺട്രാക്ട് കഴിഞ്ഞിട്ടുണ്ടാവാം. That's why ആള് വളരെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്, സുബിൻ ചേട്ടൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ ആളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിലപാടുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ബിഗ് ബോസിനകത്ത് തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റ് ഒക്കെ സംസാരിക്കാത്തത് അവർക്ക് കോൺട്രാക്ട് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പം ഇറങ്ങിയതല്ലേ ഉള്ളൂ, ഒരു 3 months കൂടി എന്തായാലും കോൺട്രാക്ട് ഉണ്ടാവും. അപ്പോൾ അവർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസം നിന്ന് കഴിഞ്ഞാൽ പേയ്മെന്റ് കിട്ടില്ല, അതൊക്കെ കൊണ്ടായിരിക്കാം. അല്ലാത്ത പക്ഷം എനിക്ക് തോന്നുന്നില്ല മിണ്ടാണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത്.
പ്രതികരിക്കേണ്ടത് തന്നെയാണ്. ഇത്രയും കാരണം വെറുതെ വന്നിരുന്ന് വായിട്ടലയ്ക്കുന്നതല്ല, സിബിൻ ചേട്ടൻ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോസ് കാര്യങ്ങൾ പുറത്തു വിടുന്നില്ല. Why? Because ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കിപ്പം ഫോട്ടോസ് കാര്യങ്ങൾ നമ്മൾ റിവീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ കൊടുത്ത കേസിനെ ബാധിക്കും, അതുകൊണ്ടാണ് റിവീൽ ചെയ്യാത്തത്. വെരി സൂൺ നമ്മളത് റിവീൽ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് മീഡിയാസിനൊക്കെ അയച്ചു തരുന്നതായിരിക്കും എന്ന് ലൈവിൽ പറയുന്നുണ്ട് ഓൾറെഡി. പിന്നെ വളരെ പരിതാപകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവരുടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ആ ഇതിന്റെ പിന്നിൽ നടക്കുന്ന കള്ളത്തരങ്ങളെയും തെണ്ടിത്തരങ്ങളെയും എടുത്തു കാണിച്ചതിന് എൻറ്റയർ ഫാമിലി സഫർ ചെയ്യുകയാണെന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിന്റെ ഫാമിലി മൊത്തമായിട്ട് ഇപ്പം സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിബിൻ ചേട്ടന് കണ്ടിന്യൂസ്ലി ഭീഷണികൾ വരുന്നു, മോനെ നിനക്ക് ജീവിക്കണ്ടേ, നിനക്ക് ജീവനിൽ കൊതിയൊന്നുമില്ലേ, എന്ത് സിനിമയോ, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന വില്ലന്മാരുണ്ടാവില്ലേ, അത് റിയൽ ലൈഫിൽ ഇപ്പം ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ സൈഡിൽ നിന്നും. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനെതിരെ സംസാരിക്കുന്ന പല ആൾക്കാർക്കും ഭീഷണികളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം സിബിൻ ചേട്ടനോട് പറയുന്നു, നിനക്ക് നാളെ സൂര്യൻ ഉദിക്കണ്ടേ, കാണണ്ടേ, ജീവിക്കണ്ടേ, നിനക്കൊരു ജീവിതമില്ലേ, പിന്നെ അപ്പൊ അതായത് ഇവർ കൊടുക്കുന്ന ഓരോ ഇന്റർവ്യൂസിന്റെയും കട്ടുകട്ടായിട്ടുള്ള പോർഷൻസ് അയച്ചു കൊടുത്തിട്ട് ഇതെന്താണ്, ചക്കയാണ് മാങ്ങയാണ്, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വധഭീഷണി, ലിറ്ററലി വധഭീഷണിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവരുടെ അമ്മയും അച്ഛനും വർക്ക് ചെയ്യുന്നിടത്ത് പോകുന്ന ആ ഒരു ഇടവഴിയിൽ, എവിടെയും CCTVയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഇടവഴിയിൽ വെച്ചിട്ട് അനോണിമസ് ആയിട്ടുള്ള ഒരു കാറ് വന്നിട്ട് ഇവരെ ഇടിക്കുകയും ഒന്നും പറ്റിയിട്ടില്ല എന്ന് കണ്ടപാടും തിരിച്ചു വന്ന് വീണ്ടും ഇടിച്ച് അവരുടെ അമ്മേൻ്റെ കൈക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ആളിപ്പോഴും ICUന്ന് ഇപ്പം ജസ്റ്റ് ഒന്ന് മാറ്റിയതേ ഉള്ളൂ എന്നാണ് പറയുന്നുണ്ടായിരുന്നത്. അതായത് പിറകെ പോയി ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക, വായ അടയ്ക്കുന്നത് വരെ ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്താ ഇത്, വെള്ളരിക്ക പട്ടണോ? ലൈക്ക് സീരിയസ്ലി ഗൈസ്, ആ ഒരു ഷോയിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ആ ഷോന്റെ പിന്നിൽ അത് ഇത്രയും ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഷോയാണ്, അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്, അതിനെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിന് വളരെ എന്താ പറയുക ആക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഇല്ലാതാക്കരുത് എന്നുള്ള രീതിയിലാണ് അതിലുള്ള കുറച്ച് ആൾക്കാരെ, ഈ തലപ്പത്തിൽ ഇരിക്കുന്ന ആൾക്കാരെയല്ല, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരെ അതിൽ നിന്നും എന്താ പറയാ തുടച്ചു മാറ്റപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷോ അടിപൊളിയായിട്ട് പോവും. അത്രേ ഇവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ബാക്കിൽ ഗുണ്ടകളെ വെക്കുക. എവിടെയെങ്കിലും പോകുമ്പോൾ എന്താ പറയുക, ഇവരെവിടെ പോകുന്നു എങ്ങനെ പോകുന്നു എന്നൊക്കെ നോക്കാൻ വേണ്ടി ബാക്കിൽ കുറച്ച് ആൾക്കാരെ വിടുക, ജീവിക്കാൻ അനുവദിക്കാണ്ടിരിക്കുക, കണ്ടിന്യൂസ്ലി വധഭീഷണികൾ മുഴക്കുക, അല്ലെങ്കിൽ അച്ഛനും അമ്മേനെയും ആക്രമിക്കുക. സ്വാഭാവികമാണ്, ഇപ്പം നമുക്ക് അത്രയും ഇഷ്ടമുള്ള ആൾക്കാരെയൊക്കെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാണ്ടിരിക്കുക, അങ്ങനെയാണല്ലോ പൊതുവെ. എന്നിട്ടും ആളിന്ന് കുറേ കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്, കുറേ വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കൃത്യമായിട്ടുള്ള പേരും ഫോട്ടോസും സഹിതം വെരി സൂൺ മീഡിയാസിൻ്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് സിബിൻ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര വൃത്തികെട്ട പരിപാടിയാണ് ഹേ, സീരിയസ്ലി.
നിങ്ങൾ ചെയ്യുന്ന തെറ്റായിട്ട് പോലും അതിനെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ആ തെറ്റുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ബാക്കിയുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കുന്നത്. ആൻഡ് എനിക്കൊന്ന് ഫിറോസൊക്കെ ആണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് ലാലേട്ടന് കിട്ടുന്ന പ്രതിഫലം 19 കോടിയോ അങ്ങനെ എന്തോ ആണ്. ഞാൻ ചോദിക്കുന്നത്, എത്രയോ ലൈഫുകളാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്, മനസ്സിലായില്ലേ? ഈ ഒരു നിങ്ങളിത് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. ലാലേട്ടൻ ഫാൻസ് ആണ് അല്ലെങ്കിൽ ലാലേട്ടനോടും കൂടിയിട്ടാണ് പറയുന്നത്, നിങ്ങളത് ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾക്ക് 19 കോടിയേക്കാൾ എത്രയോ വലുതാണ് ഒരു മനുഷ്യ ജീവൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ഒരു 32 കോടി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു ജീവന് വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? ഇവിടെ ഇപ്പം ഇവർ ഈ കണ്ടിന്യൂസ്ലി പേരറിയാത്ത ഒരു മരുന്ന് കൊടുക്കുക, കഴിപ്പിക്കുക, നിർബന്ധിച്ച് കഴിപ്പിക്കുക, അത് ഭാവിയിലേക്ക് ദോഷം ചെയ്യും ചിലപ്പം. നമുക്കറിയില്ലല്ലോ എന്തിനുള്ള ഡ്രഗ് ആണെന്ന് അറിയില്ല, അത് നമ്മുടെ ശരീരത്തെ എങ്ങനെ ബാധിക്കും എന്നറിയില്ല. അപ്പൊ അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയാണ്. ഒരു മനുഷ്യനെ വധശ്രമമാണത്. അതിനൊക്കെയാണെന്ന് തോന്നുന്നു കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഇവർ കേസ് ഫയൽ ചെയ്യാൻ പോയ സമയത്ത് പോലീസ് സ്റ്റേഷനിലും കേസ് എടുക്കുന്നില്ല. കാരണം അത്രയും ഹോൾഡുള്ള ആൾക്കാരാണ് ഇവര്. ഇവരത്രയും ധൈര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്ന എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ കുറെ ആൾക്കാരുണ്ടെങ്കിലാണ് നമുക്ക് ഭയങ്കര ധൈര്യം വരുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ബാക്കിൽ ഇഷ്ടം പോലെ ഹോൾഡുകളുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവർ പറയുന്നു, സ്റ്റേഷനിൽ പോലീസിൽ കേസ് കൊടുക്കാൻ പോയ സമയത്ത് അയ്യോ ബിഗ് ബോസ് ഷോ ആണോ, കേസൊന്നും എടുക്കാൻ പറ്റില്ല, we are the sorry because money matters no, അങ്ങനെ പറയുന്നു. ഓൾറെഡി ഇതിന്റെ പേരിൽ എനിക്കൊന്ന് തമിഴ് ബിഗ് ബോസിന്റെ പേരിൽ എങ്ങാൻ 2 കേസ് ഓൾറെഡി ഇവിടെ പെൻഡിങ് ആണ്, സൂയിസൈഡ് അറ്റംപ്റ്റും സാധനങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ അതൊന്നും നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ പോക്കറ്റിൽ മണി വരുന്നുണ്ട്. സോ ഞങ്ങൾക്ക് വായടിച്ചിരിക്കാനേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അത് കഴിഞ്ഞ് ഇവര് കോർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോയിട്ടാണ് ഇപ്പം കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അതും ഇവർ പോകുന്ന സമയത്ത് ബാക്കിലൊരു ഇന്നോവയിൽ കുറെ ആൾക്കാർ ഇവരെ ഫോളോ ചെയ്യുന്നു. എന്തൊരു ഈ സിനിമയാ, സീരിയസ്ലി സിനിമയാണോ ഇത്? നമ്മൾ സിനിമയെ വെല്ലുന്ന രംഗങ്ങളാണിപ്പം സിബിൻ ചേട്ടൻ്റെ ലൈഫിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ ഇതൊക്കെ ഭയങ്കര മോശമാണ്. ഇതൊക്കെ നിർത്തേണ്ട സമയങ്ങൾ അതിക്രമിച്ചു, എല്ലാവരും പ്രതികരിക്കേണ്ട സമയങ്ങൾ അതിക്രമിച്ചു. എന്തെങ്കിലുമൊക്കെ പറ്റുന്ന അല്ലെങ്കിൽ എന്താ പറയുക, ഒരാൾ ആക്രമിക്കപ്പെടുന്നതിന് മുന്നേ പ്രതികരിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ അടച്ച് പൂട്ടണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരോടാണ് ഞാനീ പറയുന്നത്. Bigg Boss Bigg Boss Bigg Boss എന്ന് പറഞ്ഞ് ചാവുന്ന ടീമുകളോടാണ്. ഇതാ this is Bigg Boss, this is doctor Radhakrishnan എന്ന പോലെ Robin Radhakrishnan, this is Bigg Boss. ഇതാണ് ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അതൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ ഫേസ് ചെയ്യാൻ റെഡി ആണെങ്കിൽ പോവുക.